പ്രതീക്ഷ ഒന്ന് പറയാമോ?
ബിഗ് ബോസിനെ പറ്റിയാ ഓരോ സീസണും യുണീക്കാണ്, ഈ സീസണും യുണീക്കാണ്. എല്ലാവരും കളിക്കുന്നുണ്ട്, കളിക്കട്ടെ.
എന്നാലും ചേട്ടൻ്റെ ഒരു പ്രതീക്ഷ ആരിലാണ്?
എൻ്റെ പ്രതീക്ഷ ബിഗ് ബോസിലാണ്.
ഈ പ്രാവശ്യത്തെ കണ്ടസ്റ്റന്റ് ഒക്കെ എല്ലാരും പുറത്തുനിന്ന് പറയണത് വേസ്റ്റ് ആണെന്നാണ്.
ഞാൻ പറഞ്ഞിട്ടില്ല, ഒരു മനുഷ്യനും ഒരു വ്യക്തിയും വേസ്റ്റ് അല്ല.
അല്ല, പുറത്തുനിന്ന് വരുന്ന കമന്റ്സ് അല്ല, അതിൽ കളിക്കാൻ വ- തെരഞ്ഞെടുത്ത് കയറ്റിയ തെരഞ്ഞെടുത്ത്
എല്ലാവർക്കും അത് അതിൻ്റേതായിട്ടുള്ള വാല്യൂ ഉണ്ട് ബ്രോ.
അല്ല, പ്രീ റോബിൻ ബ്രോ, അതായത് പ്രീവിയസ് സീസൺ അപേക്ഷിച്ച് നോക്കുമ്പോൾ ഈ ക- ഈ- ഈ സീസണിൽ കണ്ടന്റിന് നിലവാരം കുറവാണ്, ഏഹ് അങ്ങനെയാണ് പറയുന്നത്.
കയറ്റിയവരെല്ലാം ഏഹ്, തള്ളട തള്ളട ആ നിലപാട്
ഇപ്പൊ കൊണ്ടുവന്ന അഞ്ച് വൈൽഡ് കാർഡ് വന്നു, അവരും വലിയതായിട്ട് ഓഡിയൻസ് ആണ് പറയുന്നത്, മെജോറിറ്റി ഓഡിയൻസ്.
ഈ ഈ നിലവാരം കുറവാണെന്ന് ആരാ പറയുന്നത്? ആണോ?
രേണു സുധീനെ കൊണ്ടുവന്നത്.
ആ അല്ല, അതിനെന്താ?
രേണു സുധി അവിടെ ഒന്നും കാണിച്ചില്ല. ആ ഒരുപാട് പേരുടെ പ്ലാറ്റ്ഫോമിനെ വിപരീതമായിട്ട് ചെയ്തതല്ലേ.
ഇപ്പൊ ഞാൻ പറയട്ടെ, പുള്ളിക്കാരിക്ക് ഒരു പ്ലാറ്റ്ഫോം കിട്ടി.
ഒരുപാട് ഇത്രത്തോളം കോടി ജനങ്ങളെ രേണു സുധീനെ പോലുള്ള ഒരാളെ കൊന്ന് കൊന്ന് അവിടെ ഒരു രീതിയിൽ കണ്ടന്റ് കൊടുക്കാത്ത രീതിയിൽ ബിഗ് ബോസ് തന്നെ അവസാനം പുറത്താക്കിയത് ഒരു രീതിയിലും.
ഇത് കൊണ്ടുവന്ന് ഞാനല്ലല്ലോ. ഇല്ല,
അതല്ല, ഇപ്പൊ ഒരു ഓഡിയൻ നിലയ്ക്ക് റോബിൻ ബ്രോക്ക് എന്താ തോന്നുന്നത്? കാരണം അത് ഇത്ര അധികം ഏ, പലരും പല രീതിയിലുള്ള ഓഡിഷൻ നടന്നിട്ടാണ് ഈ രീതിയിൽ കണ്ട് ഓരോരുത്തരെ അതിൽ പുള്ളി സെലക്ട് ആവുന്നത്. എന്നിട്ട് ഈ രീതിയിൽ കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാതെ വരുമ്പോ ഓഡിയൻസിന് നിരാശയാണ് വരുന്നത്.
ആ
ഈ ഓരോ ആ
ഇത് ഞാൻ പറയട്ടെ, കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാത്തത് ഇത് കണ്ടന്റ് അല്ലേ? അപ്പൊ അതിൻ്റെ അകത്ത് ഇത്രയും പേരുണ്ടാഞ്ഞിട്ട് രേണു സുധീനെ പറ്റി കണ്ടന്റ് ക്രിയേറ്റ് ചെയ്യാത്തതിനെ പറ്റിയല്ലേ ഇവിടെ ചോദിക്കുന്നത് അല്ലേ?
രേണു സുധിക്ക് പൊതുവെ പുറത്ത് റീച്ച് ഉള്ളതുകൊണ്ട് മാത്രമാണ് അകത്ത് പുള്ളിക്കാരിക്ക് അതിനനുസരിച്ച്.
അല്ല, ചോദിക്കുന്നില്ലേ? നിങ്ങൾ ചോദിക്കുന്നില്ലേ? വേറെ ഒരു കണ്ടസ്റ്റന്റിനെ പറ്റി ചോദിക്കുന്നില്ലേ? അപ്പൊ അത് അത് കണ്ടന്റ് അല്ലേ?
അല്ല, ഇത് അല്ല, ബിഗ് ബോസിനെ സംബന്ധിച്ച് വീക്ക് ബിഗ് ബോസ് സീസൺ ആയെന്ന് പറഞ്ഞുകൊണ്ട് മാത്രമാണ് രേണു സുധിയുടെ കാര്യം പറഞ്ഞത്, അല്ലെങ്കിൽ പറയില്ലായിരുന്നു.
ഇല്ല, ഞാൻ വീക്കാണെന്ന് പറഞ്ഞിട്ടില്ല.
ഇപ്പൊ രേണു ഇപ്പൊ രേണു
ഇപ്പൊ അവിടെ അവിടെ കണ്ടന്റ് ഒരുപാട് പേരുണ്ട്.
ആ
അപ്പൊ രേണുസുധിയൊക്കെ ആദ്യത്തെ എവിക്ഷനിൽ പോകേണ്ട ഒരാളായിരുന്നു. പക്ഷേ രേണുസുധീനെ ഒരു മാസം കഴിഞ്ഞിട്ടാണ് ബിഗ് ബോസ് പുറത്താക്കിയത് തന്നെ.
ഓക്കെ, അല്ലേ, ഞാൻ എന്ത് പറയണമെന്നാണ് എക്സ്പെക്ട് ചെയ്യുന്നത്?
അതുകൊണ്ടാണ് അതിനെ പറ്റിയിട്ടാണ് ചോദിച്ചത്.
ഞാനിത് റീൽസും കാര്യങ്ങളൊക്കെ ജസ്റ്റ് കണ്ടേ ഉള്ളൂ, കളിയൊന്നും കണ്ടിട്ടില്ല.
അതല്ലേ, അല്ല പഴയ ബിഗ് ബോസിനെ സംബന്ധിച്ച് ഇപ്പൊ റോബിനൊക്കെ ഉള്ള സമയത്താണെങ്കിലും ഓരോ കണ്ടസ്റ്റന്റിനായാലും ഓരോ രീതിയിലുള്ളൊരു പ്രയോറിറ്റി കൊടുത്തിട്ടായാലും നല്ല കോണ്ടന്റ് ക്രിയേറ്റ് ചെയ്യായിരുന്നു. ഇപ്പോഴത്തെ ബിഗ് ബോസിൽ എത്രത്തോളം കോണ്ടന്റ് വരുന്നില്ല, അതിനനുസരിച്ച് കണ്ടസ്റ്റന്റ് ഒക്കെ ഒരു വെറുതെ ഒരു കാര്യമില്ലാത്തുള്ള രീതിയിലേക്ക് കൊണ്ടുപോയിരിക്കണം.
ഓക്കെ, ഞാൻ പറയട്ടെ, ഈ ഈ ചോദിക്കുന്ന ചോദ്യം എൻ്റെ അടുത്തല്ല ചോദിക്കേണ്ടത്.
അല്ല, റോബിൻ അതിന് എന്തുകൊണ്ടാ അങ്ങനെ അങ്ങനെ ആയി വരാൻ കാരണം എന്തുകൊണ്ടാണെന്ന്
asianet
അല്ല, പ്രീവിയസ് കണ്ടന്റ് എന്ന നിലയിൽ ഒരു
ആലോചിച്ചോ?
എനിക്ക് തോന്നുന്നു ഇതിൻ്റെ കറക്റ്റ് ഉത്തരം പറയേണ്ടത് നമ്മുടെ ബിഗ് ബോസ് വിന്നേഴ്സാണ് അല്ലേ?
ഓഡിയൻ എന്ന നിലയിലും ഉം.
അഖിൽ മാരാറിൻ്റെ അടുത്ത് ചോദിക്കൂ. ഞാനതിൽ ഔട്ടായ ഒരാളല്ലേ?
അല്ല, ബിഗ് അഖിൽമാരുടെ അത്ര അല്ല, അഖിൽ ഒരു
റോബിൻ ചേട്ടൻ ഒരു ലെവലിൽ കളിച്ചു വന്നതാണല്ലോ.
അല്ല
ബിഗ് ബോസിന്റെ ചരിത്രത്തിൽ ഇത്ര അധികം ഫാൻ ബേസ് ഉണ്ടാക്കിയ ഒരു
ചേട്ടൻ ബിഗ് ബോസ് കണ്ട് കറക്റ്റ് പഠിച്ചു വന്ന ഒരാളാണ്. അപ്പൊ ചേട്ടൻ
റോബിൻ റോബിൻ ബിഗ് ബോസിൽ കിടിലനായിട്ട് കളിച്ചൊരു കണ്ടസ്റ്റൻ്റാണ് റോബിൻ.
റോബിൻ ഒരാള ഒരാളാണ്. റോ- റോബിൻ അതിലൊരാളാണ്.
അപ്പോൾ ഈ ആ, ആ,
വൈഷ്ണവ് ഓണല്ല ഓണല്ല.
ഏ?
റോബിൻ പോയത് കാരണം ഓഡിയൻസിന്റെ ഇഷ്ടപ്രകാരമല്ല റോ- റോബിൻ പോയത്.
എന്തോ തള്ളണം.
അപ്പൊ അഖിൽമാർ.
അതെ, ബൈ.